വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോൻ്റെ ഒരു സൈഡ് ഡിഷാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വരാം. ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് തക്കാളി ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു സവോളയും കൂടി കട്ട് ചെയ്ത് രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ഭാഗം നാരങ്ങയും കൂടി പിഴിഞ്ഞ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് എല്ലാം കൂടി കൂട്ടി നല്ലോണം മിക്സാക്കുക. അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ ചട്നി അല്ലെങ്കിൽ ടൊമാറ്റോ Tomato Side dish ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. കപ്പേൻ്റെ കൂടെ അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ ഇനി ചോറിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ ഫീഡ്ബാക്കുകളെല്ലാം നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ. Thank you for watching. Thank you for.